ഹലോ സുഹൃത്തുക്കളെ, ഓസ്ട്രേലിയയിൽ നിന്നുള്ള പുതിയ വിശേഷങ്ങളുമായി PalackanZ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് സൗത്ത് ഓസ്ട്രേലിയയിലെ ബറോസ വാലി എന്ന സ്ഥലത്താണ്. ഇവിടെ ധാരാളം വൈനറികൾ പ്രവർത്തിക്കുന്ന ഒരു സ്ഥലത്താണ് ഞാനിപ്പോഴുള്ളത്. ഈ നമ്മളിപ്പോൾ നമ്മുടെ മുൻപിൽ കാണുന്നത് മുന്തിരിത്തോട്ടങ്ങളാണ്. ഇവിടെ നൂറുകണക്കിന് ഏക്കറുകൾ ഓരോ ഉടമസ്ഥൻ്റെയും കസ്റ്റഡിയിൽ എടുത്ത് വൈൻ ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ മുന്തിരി കൃഷി ചെയ്യുകയും മുന്തിരി നന്നായി പരിപാലിക്കുകയും അവിടെ നിന്ന് ലഭിക്കുന്ന മുന്തിരി ഉപയോഗിച്ച് സ്വന്തമായി വൈൻ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്ന വൈൻ ഫാക്ടറി, വൈനറികൾ, അതിന് വൈനറികൾ എന്നാണ് പറയുന്നത്. അത്തരം സംഭവ സംരംഭങ്ങൾ നടത്തുന്ന ഒരു സ്ഥലമാണ് അത്. വൈനറികൾക്ക് പ്രശസ്തമായ സ്ഥലമാണ്. ധാരാളം വൈനറികളുള്ള സ്ഥലമാണ് ഈ സ്ഥലമാണ്. ബറോസ വാലി എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. മുന്തിരി ഒക്കെ കായ്ച്ചു കിടക്കുന്നത് നമുക്ക് കാണാം. ഇത് പച്ചമുന്തിരിയാണ്. മുന്തിരിയുടെ ഉണ്ടായി വരുന്നത് എടുക്കാൻ പാകമായവയല്ല, അത് വിളവെടുപ്പിന് തയ്യാറായി വരുന്നതല്ല, ഉണ്ടായി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് തളർത്ത് വരുന്നത് അതിൻ്റെ ചെടിയുടെ ഒരു പ്രായം കൊണ്ട് നമുക്ക് മനസ്സിലാവും, അതിൻ്റെ തളിർപ്പിൻ്റെ പ്രായം കൊണ്ട് മനസ്സിലാവും അത് ഉണ്ടായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ ധാരാളം ഏരിയ ഈ പരിസരങ്ങളിലെല്ലാം മുന്തിരി ചെടികളാണ് നിറഞ്ഞിരിക്കുന്നത്. മുന്തിരിത്തോട്ടമാണ് ഇവിടെയെല്ലാം. ഈ മുന്തിരിത്തോട്ടങ്ങളെല്ലാം ഈ ഇവിടെ നടക്കുന്ന ഇവിടെ സ്ഥാപിച്ചിരിക്കുന്ന ഈ വൈനറിയിലേക്ക് ആവശ്യമായ മുന്തിരിപ്പഴങ്ങൾ ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവർ മുന്തിരി നട്ട് പരിപാലിച്ച് നട്ട് വളർത്തി ആ മുന്തിരി തോട്ടത്തിൽ നിന്നും മുന്തിരിപ്പഴങ്ങൾ ശേഖരിച്ച് വൈൻ നിർമ്മിക്കുന്ന വൈനറികളാണ് ഇവിടെ ഉള്ളത്. അത്തരത്തിലൊരു വൈനറിയുടെ സമീപത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ അതുപോലെ തന്നെ വൈൻ ടേസ്റ്റിംഗ് എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. വൈൻ ടേസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് നിരവധി നിരവധി വെറൈറ്റി വ്യത്യസ്തമായ രുചികളിലും ഫ്ലേവറുകളിലുമുള്ള വൈനുകൾ ലഭ്യമാണ്. ആ വൈൻ നമുക്ക് രുചിച്ചു നോക്കുന്നതിന് ചെറിയ ഒരു പേയ്മെൻറ്റ് കൊടുത്ത് രുചിച്ചു നോക്കുന്നതിന് ഇവിടെ സൗകര്യമുണ്ട്. അങ്ങനെ വൈൻ രുചിച്ചു നോക്കുന്നതിന് വേണ്ടി വന്നിട്ടുള്ള ടൂറിസ്റ്റുകൾ ആണ്, ഗസ്റ്റുകളാണ്, അവരുടെ വാഹനങ്ങളാണ് ഈ കാണുന്നത്. ധാരാളം ആളുകൾ ഈ മുന്തിരിപ്പാടം കാണുന്നതിനും ഇത്തരത്തിലുള്ള വൈനറികൾ കാണുന്നതിനും മുന്തിരിത്തോട്ടം സന്ദർശിക്കുന്നതിനും വൈൻ ടേസ്റ്റ് ചെയ്യുന്നതിനുമൊക്കെ പ്രത്യേകിച്ച് വീക്കെൻഡിൽ, ആഴ്ച അവസാനം, ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയാണ്, ആഴ്ച അവസാനം ധാരാളം ആളുകൾ വന്നു പോകുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ ഇത് വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഒരു സ്ഥലമാണ്. ഇത് സൗത്ത് ഓസ്ട്രേലിയയിലെ ബറോസ വാലി എന്ന സ്ഥലത്താണ് ഇത്തരം നിരവധി സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത്. നമുക്കതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ കാണാം. ഇവിടെ ഒരു കാഴ്ച കൂടി നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ കൊണ്ടുവരികയാണ്. തികച്ചും സ്വാഭാവികമായി പ്രകൃതിയോടിണങ്ങി തയ്യാറാക്കിയിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് ഏരിയയും കൂടി ഇവിടെ കാണാം. ഇത് മുന്തിരി ചെടികളാൽ മനോഹരമായി വെട്ടിയൊരുക്കി തയ്യാറാക്കിയിരിക്കുന്ന ഒരു കാർ പാർക്കിംഗ് സ്ഥലമാണ് നമ്മളീ കാണുന്നത്. ഒരു പത്തോളം വാഹനങ്ങൾക്ക് കയറ്റി നിർത്തിയിടാവുന്ന ഒരു കാർ പാർക്കിംഗ് ഏരിയയാണ്. അതിൽ പോലും മുന്തിരി കായ്ച്ചു കിടക്കുന്നത് നമുക്ക് കാണാം. ഇത്തരത്തിൽ മനോഹരമായൊരു സ്ഥലമാണ് നമ്മളിപ്പോൾ ഇന്നത്തെ സന്ദർശനത്തിന് വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇവിടെ ഇതുപോലെ ധാരാളം വൈനറികളുണ്ട്, വൈൻ ടേസ്റ്റിംഗ് സ്ഥലങ്ങളുണ്ട്, വൈൻ നിർമ്മിക്കുന്ന സ്ഥലങ്ങളും വൈൻ വിൽക്കുന്ന സ്ഥലങ്ങളും ആ, ഇവിടെ ധാരാളമായി പ്രവർത്തിക്കുന്നുണ്ട്. ഇത് അതിൻ്റെ ഒരു ട്രേഡ് മാർക്ക് എന്നുള്ള തരത്തിൽ വച്ചിരിക്കുന്നതാണ്. ഇത്തരം തടി കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഡ്രമ്മുകളിലാണ് വൈൻ ആ, സൂക്ഷിക്കുന്നത്. ആ തടി കൊണ്ട് ആണ് നിർമ്മിച്ചിരിക്കുന്നത്. അതൊരു ട്രേഡ് മാർക്ക്, ഒരു പബ്ലിസിറ്റി എന്നുള്ള രൂപത്തിൽ അത് വച്ചിരിക്കുന്നതാണ്. ഈ ബിൽഡിംഗ് നോക്കുക, അതിലൊക്കെ തികച്ചും ട്രഡീഷണലായിട്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. ഏറെ പഴക്കം തോന്നുന്ന കല്ലും ചുണ്ണ ആ, മണലും ഉപയോഗിച്ച് തയ്യാറാക്കിയിരിക്കുന്ന ഒരു കെട്ടിടമാണെന്ന് പറഞ്ഞാൽ ധാരാളം വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഒരു ബിൽഡിംഗാണ് എന്ന് മനസ്സിലാക്കുന്നു. ആ ഒരു ആ, സ്വാഭാവികതയും പഴക്കവും നമുക്ക് ഇവിടുത്തെ എല്ലാ സജ്ജീകരണങ്ങളും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇത് വൈൻ ബാരലുകൾ ആണ് നമ്മൾ സ്വീകരിക്കാനായിട്ട് ആ, ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ആ വൈനറിയുടെ വൈൻ ടേസ്റ്റിംഗ് സെൻറ്ററിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാം. വളരെ വിശാലമായ ഒരു ഏരിയയാണ്. വളരെ സുന്ദരമായ ഒരു പ്രവേശന കവാടവും പുറമേ അധികം ആൾ കാണാനൊന്നുമില്ലെങ്കിലും ഉള്ളിൽ ധാരാളം ആളുകൾ വൈൻ ടേസ്റ്റിംഗ് നടത്തുന്നത് നമുക്ക് കാണാം. പലതരത്തിലുള്ള വൈനുകൾ ഇവിടെ ലഭ്യമാണ്. ഇത് വൈൻ ടേസ്റ്റ് ചെയ്യുന്നതിനാണ് ഇവിടെ കൂടുതൽ ഇവിടെ എല്ലാവരും വരുന്നത്. അതോടൊപ്പം സ്നാക്സും മറ്റ് ഫുഡ് ഐറ്റംസൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. എന്നാൽ പോലും പ്രധാനമായിട്ടും ഇത് വൈൻ ടേസ്റ്റ് ചെയ്യുന്നതിനുള്ള സ്ഥലമാണ്. ഇത് വ്യത്യസ്തമായ ഫ്ലേവറുകളിലുള്ള വൈനുകളാണ് ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. വൈൻ ടേസ്റ്റിംഗ് സെൻറ്റർ എന്നാണ് ഈ സ്ഥലങ്ങൾ അറിയപ്പെടുന്നത്. ധാരാളം ടൂറിസ്റ്റുകളും സന്ദർശകരും വന്നു പോകുന്ന ആ, ഒരു സ്ഥലമാണ്. പ്രത്യേകിച്ച് വീക്കെൻഡിലൊക്കെ അങ്ങനെ വരാറുണ്ട്. ഇവയൊക്കെ വിൽപ്പനയ്ക്കായി വെച്ചിരിക്കുന്ന വൈനുകളാണ്. വിൽപ്പനയ്ക്കായിട്ട് വെച്ചിട്ടുള്ള വൈനുകളൊക്കെ ഇങ്ങനെ ഫ്രീസറിൽ സൂക്ഷിച്ചിരിക്കുന്നത് നമുക്ക് കാണാം. പലതരത്തിലുള്ള വൈനുകൾ, വൈനിൻ്റെ പല വെറൈറ്റികൾ, പലതരത്തിലുള്ള സീഡ്സ്, നട്ട്സ്, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത് നമുക്ക് കാണാം.
So you want a rosé, you go to the left one.
വിവിധ ഇനം വൈനുകൾ ഇവിടെ ലഭ്യമാണ്.
Will you have some as well?
Yeah, I will have some.
Will you have some?
Yeah,
So where are you from?
India.
Do you live in India?
We both are here, and they came for holiday.
You live here? Are they your parents?
Yeah,
Welcome. Come to see if they're very new.
thirty-five days.
thirty-five days, my God.
Yeah, five weeks. Yeah.
Very tight. Okay, good. Let's get some more water.
It's a good baby.
Yeah.
Yeah.
Has been behaving.
Hey?
He's been behaving today.
Yeah. So this is your sweet one. This one up here. I think you all like this one the best.
You want the wine
This is white wine, just cold and is sweet.
That one? Okay.
So it's this one up here.
Okay.
See if you think you like that one.
Thank you.
ഭയങ്കര വിഷമമാണ്.
Mm.
എല്ലാരും കുടിക്കുമ്പോ.
അപ്പോൾ ഇവിടുത്തെ ഒരു രീതി ഇങ്ങനെയാണ്.
Green ocean.
ഇത്തരത്തിൽ പല വെറൈറ്റിയിലുള്ള വൈനുകൾ നമുക്കിവിടെ വന്ന് ഫ്രീ ആയിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യാം. എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് പോകാം. അങ്ങനെ ഫ്രീ ആയിട്ട് ധാരാളം ആളുകൾ വന്ന് ഇവിടെ നിന്ന് ടേസ്റ്റ് ചെയ്യുകയും വാങ്ങിക്കൊണ്ട് പോവുകയും ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഇത്. അതാണ് വൈൻ ടേസ്റ്റിംഗ് എന്ന സ്ഥലം.
What's her name?
Uh, Nira.
Nira.
Yeah.
Beautiful. Nira says it's time to go.
അപ്പോൾ ഇവിടെ നമ്മൾ വൈൻ ടേസ്റ്റ് ചെയ്തു. അതിലേറ്റവും ഇഷ്ടപ്പെട്ടൊരു വൈൻ വാങ്ങിച്ചു.
So
Going um now back on bus.
അങ്ങനെ ബറോസ വാലിയിലുള്ള വൈൻ ടേസ്റ്റിംഗ് സെൻറ്ററിലാണ് നമ്മളിപ്പോൾ കയറി വൈൻ ടേസ്റ്റ് ചെയ്ത് ഇറങ്ങിയത്. അതിനുള്ളിൽ വീഡിയോ നമ്മൾക്ക് പിടിക്കുന്നതിന്, വീഡിയോ എടുക്കുന്നതിന് ചില പരിമിതികളുള്ളതുകൊണ്ടാണ് ഞാൻ ഉള്ളിൽ അധികം സംസാരിക്കാതിരുന്നത്. ഇവിടെ മനോഹരമായ ഒരു ഔട്ട് ഹൗസും ക്രമീകരിച്ചിട്ടുണ്ട്. ഇവിടെ വൈൻ വാങ്ങിച്ച് ഇവിടെ നിന്ന് നമുക്ക് കഴിക്കുന്നതിനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ഇതിനോട് ചേർന്ന് തന്നെ നല്ലൊരു റെസ്റ്റോറൻറ്റും പ്രവർത്തിക്കുന്നുണ്ട്. ആവശ്യമായ ഇംഗ്ലീഷ് ഫുഡ്, ഏത് തരത്തിലുള്ള ഫുഡും നമുക്ക് കഴിക്കാനുള്ള സജ്ജീകരണം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ വൈൻ ടേസ്റ്റിംഗ് എന്ന ഒരു പ്രക്രിയ അതിവിടെ സാധാരണ നടക്കുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് വീക്കെൻഡിൽ ഇവിടെ നല്ല തിരക്കുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, സൗത്ത് ഓസ്ട്രേലിയയിലെ വൈനറികൾക്കും വൈൻ ടേസ്റ്റിംഗ് സെൻ്ററുകൾക്കും പ്രശസ്തമായ ബറോസ വാലി എന്ന സ്ഥലത്തിലെ വിശേഷങ്ങളാണ് നമ്മൾ ഇപ്പോൾ കണ്ടത്. ഇത് ഏറ്റവും അധികം വൈനറികളും വൈൻ ടേസ്റ്റിംഗ് സെൻ്ററുകളും പ്രവർത്തിക്കുന്ന സ്ഥലമാണ് എന്ന് ഞാൻ മുൻപ് സൂചിപ്പിച്ചു. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായി ഓസ്ട്രേലിയയിൽ നിന്ന് നമുക്ക് പുതിയ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.